ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ചാവക്കാടുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലാണ്. ഒരുപാട് നാളായി ഇവിടെ വരണമെന്ന് വിചാരിക്കുന്നു. ഇപ്പോഴാണ് അതിനുള്ള ഒരു അവസരമൊത്ത്. ഞങ്ങൾ മൂന്ന് പേരായിട്ടാണ് ഇന്ന് ഇവിടെ വന്നത്. ഇസക്കുട്ടീനെ ഉള്ളിലേക്ക് അവർ അലൗഡ് ചെയ്യുന്നില്ല. ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികളെയൊന്നും അലൗ ചെയ്യുന്നില്ല ഇവിടെ. അതുകൊണ്ട് ഞങ്ങൾ സിംഗിൾ സിംഗിളായിട്ടാണ് പോയി വന്നത്. ഇവിടെ പെർ ഹെഡ് ചാർജ് ചെയ്യുന്നത് 120 രൂപയാണ്. പക്ഷേ 120 രൂപയ്ക്ക് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. കാര്യം അത്ര വലിയൊരു എക്സ്പീരിയൻസ് എന്നൊന്നും പറയാനില്ല. മെയിനായിട്ട് തിരമാലകൾ വരുമ്പോഴാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുക. പക്ഷേ നിർഭാഗ്യവശാൽ ഞങ്ങൾ വന്ന ടൈമിൽ അത്ര വലിയ തിരമാലകളൊന്നും അനുഭവപ്പെട്ടില്ല. ഞങ്ങൾ ചെന്നത് ഒരു ഉച്ച സമയമായതുകൊണ്ട് തന്നെ നല്ല വെയിലായിരുന്നു. അധികം നേരത്തെ ഇസക്കുട്ടീനെയും കൊണ്ട് നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇച്ചിരി പ്രശ്നമാണ്. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി നേരെ ഭക്ഷണം കഴിക്കാനുള്ള പ്ലാനിൽ ചെറുതായിട്ട് വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. പോകുന്ന വഴി ഒരു പാർക്ക് കണ്ടു. അപ്പോൾ ഇസക്കുട്ടിക്ക് എന്തായാലും പാർക്കിൽ പോയേ പറ്റൂ എന്ന് പറഞ്ഞ് അവൾ ചാടി ഇറങ്ങി. പക്ഷേ വെയിൽ ഇച്ചിരി കൂടുതലായതുകൊണ്ട് തന്നെ ഞങ്ങൾ അവളെയും കൊണ്ട് വേഗം അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾക്ക് തന്നെ ഈ വെയിൽ പറ്റുന്നില്ല, പിന്നെ ഇവള് എങ്ങനെ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളത് വലിയൊരു അത്ഭുതമാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.